ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണത്തിന്റെ തിരികൊളുത്തി അമ്മമാർ. പയ്യാമ്പലം പാർക്കിലെ വേദിയിൽ അമ്മമാരും കുട്ടികളും ഉൾപ്പെടെ നൂറിലേറെ പേർ അണിനിരന്നു. ഉദ്ഘാടന ശേഷം വേദിയിലും സദസ്സിലുമുള്ളവർ ലഹരിക്കെതിരെ നന്മയുടെ പ്രകാശം പരത്താൻ വിളക്കു തെളിയിച്ചു. അമ്മമാരുടെ സംഘടിത ശക്തിയായ മദേഴ്സ് ആർമിയുടെ നേതൃത്വത്തിലായിരുന്നു വ്യത്യസ്തമായ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം രാത്രി നടത്തം സംഘടിപ്പിച്ചു.
ലഹരിക്കെതിരെ, ലഹരി മാഫിയക്കെതിരെ നമുക്ക് പല പല തരത്തിലുള്ള കൂട്ടായ്മകൾ ചേർന്നുകൊണ്ട് ഇതൊരു പ്രവർത്തന ശൃംഖലയായി മുന്നോട്ട് പോവാനാണ് ലക്ഷ്യം.
Retired D G P Rishiraj Singh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ആദ്യത്തെ സ്റ്റെപ്പാണ് പുകയില സാധനം കഴിച്ചിട്ട് ശീലിക്കുക. അതിനുശേഷം പിന്നെ കഞ്ചാവ്, ഹീറോയിൻ, അതിനുവേണ്ടി എം ഡി എം എ അങ്ങോട്ട് ചെല്ലുക. പുകയില സാധനത്തിലും ലഹരി വസ്തുക്കളിലും വ്യത്യാസം എന്താണ്? അതൊക്കെ നമ്മുടെ കുട്ടികളോട് സംസാരിക്കാനുള്ള സമയം കഴിഞ്ഞു.
പയ്യാമ്പലം പാർക്കിൽ നിന്നാരംഭിച്ച രാത്രി നടത്തം പള്ളിയാമൂല വരെ എത്തിയ ശേഷം തിരികെ പയ്യാമ്പലത്ത് സമാപിച്ചു. Mathrubhumi News, Kannur.